Bigg Boss Malayalam season 6-ന്റെ പ്രൊമോയിലോട്ട് പോവാം. ഇന്ന് തിരിച്ചടികൾ ഏറ്റുവാങ്ങാൻ കിടക്കുന്നത് ജാൻമണി ദാസാണ്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡായ ഇന്ന് ജാസ്മിൻ നശിച്ചു പോവുമെന്ന് പറഞ്ഞ് ആവത്തക്കവണ്ണം ഇവിടെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ജാസ്മിൻ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് ചോദിക്കുന്നുണ്ട്. ജാൻമണി അങ്ങനെ ശപിക്കുന്ന പോലെ വാക്കുകൾ പറയലുണ്ടോ എന്ന് ലാലേട്ടൻ ശ്രീരേഖയോട് ചോദിക്കുമ്പോൾ പറയലുണ്ടെന്ന് ശ്രീരേഖ പറയുന്നുണ്ട്. അർജുൻ പറയുന്നത് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ലൈഫ് ഞാൻ കുട്ടിച്ചോറാക്കുമെന്നുള്ള പ്രസ്താവനയടക്കം ജാൻമണി പറഞ്ഞെന്ന് അർജുനും പറയുന്നുണ്ട്. ജാൻമണി അങ്ങനെ പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നത് ജാൻമണി അങ്ങനെ പറഞ്ഞില്ലേ എന്നാണോ നിങ്ങൾ പറയുന്നതെന്ന്. ജാൻമണിയുടെ ശാപവാക്കുകളുടെ ക്ലിപ്പിംഗ്സ് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് പറഞ്ഞതിൽ വലിയ അഭിമാനമൊന്നും തോന്നണ്ട എന്നും പറയുന്നുണ്ട് ലാലേട്ടൻ. നിങ്ങൾ വലിയ ആളായിരിക്കാം, അത് ബിഗ് ബോസ് വീട്ടിലെടുക്കണ്ട എന്ന് താക്കീത് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു പ്രമോയിൽ ആർക്കൊക്കെ എന്തൊക്കെ തിരിച്ചടികൾ നേരിടേണ്ടി വരുമെന്ന് നമുക്ക് ലൈവിൽ കണ്ടു തന്നെ അറിയാം. ഇതോടെ ജാൻമണിദാസിന്റെ പത്തി ഒന്ന് താഴുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. കുറച്ച് അഹങ്കാരം കൂടുതലായിരുന്നു ആ ഒരു വ്യക്തിക്ക്. പൈസയുടെയും ഞാൻ ബിസിനസ് ക്ലാസ്സിലാണെന്നും തേർഡ് ക്ലാസ് ആണ് മറ്റുള്ളവരെന്നൊക്കെ പറയുന്ന പ്രസ്താവന അവിടെ നടത്തിയിട്ടുണ്ട്.